ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ യു കെയിൽ ഇപ്പോൾ വിന്റർ കാലം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ എച്ച് എസിലൊക്കെ കൂടുതൽ തിരക്കായിക്കൊണ്ടിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വിന്ററാണ്, വീണ്ടും പറയുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ഓൾറെഡി എൻ എച്ച് എസിൽ തിരക്കാണ്, പ്രശ്നങ്ങളാണ്, നമ്മളെന്താണ് വെയിറ്റ് ലിസ്റ്റിലൊക്കെയാണ് ഒരുപാട് പേരുള്ളത്. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ഗാസയിൽ പരിക്കേറ്റ ഏഹ്, ഒരുപാട് ഏഹ്, പാവപ്പെട്ട, ചികിത്സിക്കാൻ വഴിയില്ലാത്ത അനാഥരായിട്ടുള്ള അല്ലെങ്കിൽ പാവപ്പെട്ട കുട്ടികളെ യു കെ ഇങ്ങോട്ട് എൻ എച്ച് എസിലോട് കൊണ്ടുവന്ന് അവർ ചികിത്സിപ്പിക്കും എന്ന പു- പുതിയൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ടാണ്. അതായത് ആദ്യത്തെ ഘട്ടത്തിൽ കുറച്ച് കുട്ടികളെ കൊണ്ടുവരികയും ചെയ്തു. യു കെയിൽ തന്നെ സ്കോട്ട്ലാൻഡിൽ ഇരുപതോളം കുട്ടികളെ ട്രീറ്റ്മെന്റിന് റെഡിയാണ് എന്ന് സ്കോട്ട്ലാൻഡ് ഹെൽത്ത് മിനിസ്റ്റർ പറയുകയുണ്ടായി. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ തന്നെ കേട്ടോ അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ യു കെയിൽ തന്നെ പ്രശ്നങ്ങളുള്ള ഉണ്ടായിരിക്കെ യു കെ പുറത്തു നിന്ന് മാനുഷിക പരിഗണനയ്ക്ക് പ്രാധാന്യം നൽകിയിട്ട് കുട്ടികളെ കൊണ്ടുവന്ന് ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യു കെയുടെ നയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും ഈ ഒരു താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ വിശദമായിട്ട് കാണാൻ പറ്റും. ആ വീഡിയോ ഇഷ്ടപ്പെടാൻ, ഇൻഫോർമേറ്റീവ് തോന്നുന്ന ലൈക്ക് ചെയ്യാനും കമന്റ് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്.